ഹലോ, ആവിയിൽ വേവിച്ചിട്ടുള്ള പലഹാരത്തിനായിരിക്കും എപ്പോഴും നമുക്ക് ഫാൻസ് കൂടുതൽ. കാരണം അത് ഹെൽത്തി ആണല്ലോ, പിന്നെ കുറച്ച് ടേസ്റ്റും ഉണ്ടാവും കൂടുതൽ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ദാ നല്ല അടിപൊളിയായിട്ടുള്ള പഴവും റവയും വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള നല്ലൊരു അടൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് നല്ലോണം എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത് കുട്ടികൾക്കായിക്കോട്ടെ വലിയ ആൾക്കായിക്കോട്ടെ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് ഉണ്ടാക്കുന്നത്, ഇതിൻ്റെ മിക്സ് ആ ഒരു പാത്രം എടുക്കുക. ഞാനിപ്പോൾ ഇതുപോലത്തെ ഫ്രൈ പാനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം കേട്ടോ. നെയ്യൊന്ന് മെൽട്ടായി കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കാഷ്നട്ടും ഒരു ടേബിൾ സ്പൂൺ കിസ്മിസും കൂടി ചേർത്തിട്ട് അതൊന്ന് വറുത്ത് കോരാം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്ത് കോരാം. എന്നിട്ട് ആ സെയിം എണ്ണയിൽ തന്നെ നമുക്ക് ഒരു നാല് പഴം, നാല് നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു നേന്ത്രപ്പഴം വളരെ ചെറുങ്ങനെ കട്ട് ചെയ്താൽ മാത്രമേ നന്നായിട്ട് പഴുത്തടിഞ്ഞ് നമ്മുടെ എന്താ പറയുക അടിഞ്ഞ് വരുള്ളൂ. വലുതായിട്ടൊന്നും കട്ട് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഒന്ന് കളറ് മാറിക്കഴിഞ്ഞാൽ ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് വേവിക്കണം. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് തന്നെ പഴം നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നന്നായിട്ട് പഴുത്ത പഴമെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ, ഒരുപാട് സമയമൊന്നും വേണ്ട. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക. അതിനുശേഷം അരക്കപ്പ് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം കേട്ടോ. ആ പഴവും തേങ്ങയും കൂടി നല്ലോണം യോജിക്കണം. അപ്പോൾ ആ ഒരു രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ആ ഒരു സമയം തന്നെ പഴം നന്നായിട്ട് ഉടച്ചും കൂടി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ശർക്കര പൊടിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് വെല്ലത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ എടുക്കുന്നില്ല, പൊടിയല്ല ആണി വെല്ലം എടുക്കുന്നുണ്ടെങ്കിൽ ഒരു രണ്ട് വെല്ലം എടുക്കുക. അരക്കപ്പോ അല്ലെങ്കിൽ മുക്കാൽ കപ്പോ വെള്ളത്തിൽ അതൊന്ന് തിളപ്പിച്ചിട്ട് അരിച്ചിട്ട് വേണം ഇതിലേക്ക് ശർക്കരപ്പാനി പാരാൻ. ഞാനിപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പൊടിയുള്ളതുകൊണ്ട് അതങ്ങനെ ചേർത്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ മുക്കാൽ കപ്പ് വെല്ലത്തിൻ്റെ പൊടിയെടുക്കുക, ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. അതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഒരു നുള്ള് ഉപ്പിടാൻ മറക്കരുത്. അതിനുശേഷം അരക്കപ്പ് അരിപ്പൊടിയും അരക്കപ്പ് റവയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിൽ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ ഫുള്ള് കട്ട പിടിക്കും.
അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആയി കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു കാൽ കപ്പ് വെള്ളവും പിന്നെ നമ്മൾ ആദ്യം വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് ലോ ഫ്ലെയിമിൽ നല്ല പോലെ ഒന്ന് ഇളക്കി ആ ഒരു എന്താ പറയുക അണ്ടിപ്പരിപ്പ് മുന്തിരിയും എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ല പോലെ മിക്സായി കഴിഞ്ഞാൽ നല്ലൊരു മാവ് നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് ഇതാ ഇതുപോലത്തെ ഇല എടുക്കുക. ഇലയിൽ സാധാരണ അട ചുടുന്ന പോലെ തന്നെ കുറച്ച് മാവ് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ സാധാരണ ആവിച്ചെമ്പിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അട നമുക്ക് കിട്ടും കേട്ടോ. ഇത് നമുക്ക് പ്രാതലിന് കഴിക്കാം, അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സ് ആയിട്ട് കഴിക്കാം. എല്ലാം കൊണ്ടും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പലഹാരമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thanks for watching.